ഇനി വിശദാംശങ്ങളിലേക്ക് പോകുന്നു. വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ പുൽപ്പള്ളിയിൽ നാട്ടുകാരുടെ വൻ പ്രതിഷേധം. MLA-മാർക്ക് നേരെ കുപ്പിയെറിഞ്ഞു. വനംവകുപ്പ് വാഹനത്തിന് നേരെയും പ്രതിഷേധം. പോലീസ് ലാത്തിവീശി. പുൽപ്പള്ളിയിൽ ഇന്നും നാളെയും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു.
ഹർത്താൽ ദിനത്തിൽ പുൽപ്പള്ളി ടൗണിലെത്തി ജനങ്ങൾ പ്രതിഷേധിക്കുകയായിരുന്നു. ആയിരത്തോളം വരുന്ന പ്രതിഷേധക്കാർ വനംവകുപ്പിന്റെ വാഹനം തടഞ്ഞ് റീത്ത് വെച്ചു. വാഹനത്തിന്റെ ടയറിന്റെ കാറ്റഴിച്ചു വിട്ട ശേഷം റൂഫ് വലിച്ചു കീറി. ശേഷം കടുവ കൊന്ന പശുവിന്റെ ജഡം വാഹനത്തിൽ കെട്ടിവെച്ചു. പോലീസ് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പ്രതിഷേധക്കാർ പിരിഞ്ഞു പോവാൻ തയ്യാറായില്ല. പോളിന്റെ മൃതദേഹം സൂക്ഷിച്ച ആംബുലൻസും സംഭവ സമയത്ത് പുൽപ്പള്ളിയിലുണ്ടായിരുന്നു. ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്ത യോഗം പുരോഗമിക്കുമ്പോഴാണ് പുൽപ്പള്ളി ടൗണിൽ കനത്ത പ്രതിഷേധം അരങ്ങേറിയത്. യോഗം കഴിഞ്ഞ് പ്രതിഷേധക്കാർക്കിടയിലേക്കെത്തിയ MLA-മാരായ IC Balakrishnan, O Kelu, T Siddique എന്നിവർക്ക് നേരെ പ്രതിഷേധക്കാരിൽ ഒരു വിഭാഗം കുപ്പിയും കസേരയും വലിച്ചെറിഞ്ഞു. ഇതോടെ പോലീസ് ലാത്തിച്ചാർജ് നടത്തുകയായിരുന്നു. പലരും ചിതറിയോടി. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് സ്ഥിതി ശാന്തമാക്കിയത്. Kerala Vision News, Wayanad.